കാത്തിരിക്കാൻ ആർക്കും മനസ്സില്ല, ഇടിച്ചു കയറാനാണ് എല്ലാവർക്കും താല്പര്യമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെയായിരുന്നാലും ആദ്യം എത്തുക, എത്രയും പെട്ടെന്ന് കാര്യം നടത്തുക. അമ്മയും സഹോദരനും യേശുവിനെ കാണാൻ സംസാരിക്കാൻ എത്തിയിരിക്കുക. യേശു പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. അമ്മയാണ്, സഹോദരനാണ്, ഓർക്കണം കേട്ടോ. എന്നിട്ടും അവർ കാത്തിരിക്കുക, ഇടിച്ചു കയറിയില്ല. ആ പ്രസംഗത്തിനിടയിൽ ഒരു വാക്ക് പറയാൻ കേട്ടോ, ഒന്ന് നിർത്തുമോ എന്നല്ല അമ്മ പറഞ്ഞു. അമ്മ കാത്തിരിക്കുക. അമ്മ അവിടെ വന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആരോ ചെന്ന് പറയുക, നിന്റെ അമ്മയും സഹോദരനോട് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, എവിടെയെങ്കിലും ഒരു ക്യൂ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുമ്പിലെത്താനാണ് നമ്മുടെ മനസ്സാഗ്രഹിക്കുക. മനസ്സാഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കും, ആരെങ്കിലും നമുക്കവിടെ എത്താൻ പറ്റുന്ന മാർഗമുണ്ടോ എന്ന്. എവിടെയെങ്കിലും ക്യൂവിലൊന്ന് കാത്തു നിൽക്കാൻ എനിക്ക് സംഭവിച്ച് പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവരും ഇതുപോലൊരു മനുഷ്യരാണെന്നൊരു ബോധ്യമുണ്ടെങ്കിൽ അവനും എന്നെപ്പോലെ തന്നെ അർഹതയുള്ളതാണ്. അപ്പോൾ എനിക്ക് കാത്തു നിൽക്കാൻ പറ്റും. നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ചിന്തിച്ച് നോക്കി, അവനെ വെട്ടിച്ച് മുമ്പിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഈ സംസ്കാരം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇടിച്ചു കയറുക എന്നുള്ള സംസ്കാരം, എങ്ങനെയെങ്കിലും ഇടിച്ചു കയറുക. ഒരു സ്ഥലത്ത് നടക്കാത്തത് കൊണ്ട് സ്വർഗത്തിൽ ഇനി റെക്കമെൻഡേഷൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും പൈസ കൊടുത്ത് സ്വർഗം കയറാൻ പറ്റിയെങ്കിൽ നമ്മൾ അതും ഇടിച്ചു കയറിയാൻ. അത് പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കി, സ്വർഗത്തിൽ ഒരു ബ്രോക്കറുണ്ട്. ആ ബ്രോക്കർ ചില റെക്കമെൻഡേഷനൊക്കെ നടത്തി, ഇപ്പോൾ റെക്കമെൻഡേഷൻ്റെ കാലഘട്ടമാണല്ലോ കുട്ടികൾക്കൊക്കെ, അത് കിട്ടുമെങ്കിൽ നമ്മളതും നോക്കിയാനെ. അത്രയും നല്ല ആൾക്കാരെ നമ്മൾ ഓരോരുത്തരും എന്ന് ചിന്തിച്ചു, എന്ത് രസമല്ലേ. ഇന്നലെ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി, ഞാൻ അങ്ങനെ ചിന്തിക്കും, അതും കൂടിയും കിട്ടിയിരുന്നുവെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? പിന്നെ നമ്മൾ ഈ പള്ളിയിൽ പോലും വരില്ല, കാരണം റെക്കമെൻഡേഷൻ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇടിച്ച് എങ്ങനെയും കയറി, കുറച്ച് പൈസ കൊടുത്താൽ പോരെ, എൻ്റെ കയ്യിൽ പൈസ ഇരിക്കാല്ലേ, ഞാൻ അത് എങ്ങനെയെങ്കിലും നേടിയെടുക്കും. നമ്മളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കാത്തു നിൽക്കാൻ പരിശുദ്ധമ്മ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠമാണ് കാത്തിരിക്കാൻ. ഇടിച്ചു കയറാൻ ആർക്കും പറ്റുന്നേ. ഇടിച്ചു കയറി പോകുമ്പോൾ ഓർക്കുക, നീ നിന്റെ ക്വാളിറ്റി തന്നെ ഇല്ലാതാക്കുക. തിരക്കൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ഞാൻ വലിയവനാണെന്ന് കാണിക്കാൻ വേണ്ടി, എനിക്ക് ബന്ധങ്ങളുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇടിച്ചു കയറുന്ന വ്യക്തികളാകാതിരിക്കുക. പ്രാർത്ഥിക്കാം, ധ്യാനിക്കാം.